Muttom ഗ്രാമപഞ്ചായത്തും മുട്ടം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി പൊതുജനങ്ങൾക്കായി നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം ശ്രദ്ധിക്കുക. ഇടുക്കി ജില്ലയിൽ പൊതുവെ മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ സമീപ പഞ്ചായത്തുകളിലും ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വ്യാപനം തടയുന്നതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾ പ്രത്യേകമായി പാലിക്കേണ്ടതാണ്. വീടിന്റെ അകത്തും പുറത്തും കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. പൊട്ടിയതും ഉപയോഗശൂന്യവുമായ പാത്രങ്ങൾ, ചിരട്ടകൾ, കുപ്പികൾ, ടയർ തുടങ്ങിയവ വെള്ളം കെട്ടി നിൽക്കുവാൻ സാധ്യതയുള്ള എല്ലാ വസ്തുക്കളും വെള്ളം കയറാതെ നിലയിൽ സൂക്ഷിക്കേണ്ടതാണ്. റബ്ബർ ടാപ്പിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ചിരട്ടകൾ വെള്ളം കയറാതെ രീതിയിൽ കമിഴ്ത്തി വെക്കുക. ഫ്രിഡ്ജിന്റെ ഡ്രൈ, അലങ്കാര ചെടികൾ സൂക്ഷിക്കുന്ന പാത്രങ്ങൾ, ഉപയോഗമില്ലാതെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഫിഷ് ടാങ്കുകൾ എന്നിവയിൽ കൊതുകിന്റെ ഉറവിടം ഇല്ല എന്ന് മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. കുടിവെള്ളവും മറ്റും ശേഖരിച്ചു വെക്കുന്ന പാത്രങ്ങൾ മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ കഴുകി വൃത്തിയാക്കി കൊതുക് കടക്കാത്ത വിധം അടച്ച് സൂക്ഷിക്കുക. പനി പിടിപെട്ടാൽ ഒരിക്കലും സ്വയം ചികിത്സ നടത്തരുത്. എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കൃത്യമായും എലിപ്പനി പ്രതിരോധ ഗുളികകൾ കഴിച്ചു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതോടൊപ്പം ക്ഷീരകർഷകർ, മണ്ണിൽ ചെളിയിൽ പണിയെടുക്കുന്നവർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരും എലിപ്പനി പ്രതിരോധ ഗുളികകൾ കഴിച്ചു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. മെയ് ഇരുപത്തിമൂന്നാം തീയതി നാളെ വ്യാഴാഴ്ച മുഴുവൻ വാർഡുകളിലും മുഴുവൻ സ്ഥാപനങ്ങളിലും കുടുംബശ്രീ, ഹരിതകർമ്മ സേന, തൊഴിലുറപ്പ് പ്രവർത്തകർ, വിവിധ വകുപ്പുകൾ സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, Muttom merchant association, residents association, വിവിധ തുറകളിൽപ്പെട്ടവർ നേതൃത്വം നൽകുന്ന ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ മുഴുവൻ ആളുകളോടും മുട്ടം പഞ്ചായത്തിന് വേണ്ടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ വിദ്യാലയങ്ങളിലും വെള്ളിയാഴ്ചയും സ്ഥാപനങ്ങളിൽ ശനിയാഴ്ചകളിലും വീടുകളിലും ഞായറാഴ്ചകളും ഡ്രൈ ഡേ നിശ്ചയമായും ആചരിക്കേണ്ടതാണ്. വീടിന്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും അകവും പരിസരങ്ങളിലും കൊതുക് വളരുന്നതിനുള്ള സാഹചര്യമില്ല എന്ന് നിങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തുക. ജീവിതത്തിൽ റീടേക്കുകളില്ല. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. വ്യക്തി ശുചിത്വം, ആഹാര ശുചിത്വം എന്നിവ പാലിക്കുക. രോഗം വരാതെ സൂക്ഷിക്കുക.
പ്രത്യേകമായി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പകർച്ചവ്യാധി പകരുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത് പഞ്ചായത്ത് നിയമപ്രകാരവും പൊതുജനാരോഗ്യ നിയമപ്രകാരവും ശിക്ഷാർഹമായ കുറ്റമാണ്. നമ്മൾ ഒരു കാരണവശാലും കൊതുക് കെട്ടി നിൽക്കുവാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്. മുട്ടം ഗ്രാമപഞ്ചായത്ത് ശുചിത്വപൂർണമായ ഒരേടുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ കൊതുക് വളരുവാനുള്ള സാഹചര്യം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക.